നാല് വർഷം മുമ്പ് ഓണത്തിന് മകൻ്റെ കൈമേക്ക് ഇങ്ങനെ തടിച്ചു പൊങ്ങി പൂവിട്ടപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പൂവിൻ്റെ എന്തോ കെമിക്കൽ. എനിക്കന്ന് അന്ന് തുടങ്ങി തുടങ്ങി നമുക്ക് സ്വന്തമായിട്ട് പൂക്കൃഷി തുടങ്ങിയാൽ എന്താണെന്ന് ഇങ്ങനെ ഒരു പിന്നെ ഒരു വർഷം കുറച്ചധികം അങ്ങോട്ട് ചെയ്തു. പിന്നെ എനിക്ക് ഞാൻ ടെറസ് തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി കൽപ്പണിയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ജോലി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും ഇവരെ ഒന്ന് വന്ന് അന്വേഷിക്കും. ഇവിടെ തൊള്ളായിരത്തി എൺപത് ബാഗുണ്ട് ഇപ്പം. ഇത് വിപണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പൂ പറിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളുടെ അയൽവക്കത്തുള്ളവരും കഴിഞ്ഞ വർഷങ്ങളിൽ വാങ്ങിച്ചവരൊക്കെ വന്ന് ഇത് വാങ്ങും. വരുന്ന മുറക്ക് മാത്രമേ ഇത് പറിച്ച് അവർക്ക് തൂക്കി കൊടുക്കുകയുള്ളൂ. ഈ chendumalli നമ്മുടെ പച്ചക്കറിയുടെ ഇടയിൽ കുറച്ചകത്തി അകത്തി നടുന്നത് നല്ലതാണ്. മറ്റു കീടബാധകളൊന്നും ഏൽക്കില്ല. ഇത് നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ വേര് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ കൂമ്പ് നുള്ളണം, എന്നാലേ ബ്രാഞ്ചസ് ഉണ്ടാവുള്ളൂ. ഒരു മാനസിക ഉല്ലാസം ആണ് പൂക്കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ.
വീടിന്റെ മൂന്നാം നിലയിലെ ടെറസാണിത്. ഒരിഞ്ച് സ്ഥലം പോലും വിടാതെ chendumalli ചെടികൾ. തൊള്ളായിരത്തി എൺപത് ഗ്രോ ബാഗുകളിലാണ് അശോകൻ എന്നയാൾ chendumalli ചെടികൾ നട്ടുവളർത്തിയിരിക്കുന്നത്. ഈ നാട്ടിലെ പൂക്കളങ്ങൾ അന്യസംസ്ഥാനക്കാരുടെ വിഷപ്പൂക്കൾ കൊണ്ടാകരുത് എന്ന നിർബന്ധത്തോടു കൂടിയാണ് അശോകൻ തന്റെ ടെറസ് നിറയെ chendumalli ചെടികൾ പിടിപ്പിച്ചത്.
എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ പറവൂർ കൂനമ്മാവ് കാവിൽനട എന്ന് പറഞ്ഞ കോട്ടുപള്ളിക്ക അമ്പലത്തിന് സമീപമായിട്ടാണ് എൻ്റെ വീട്. എൻ്റെ പേര് അശോകൻ. എൻ്റെ ജോലി മെയിനായിട്ടുള്ള ജോലി കൽപ്പണിയാണ്. ഒഴിവ് സമയങ്ങളിലാണ് കൃഷി. ഒരു മാനസിക ഉല്ലാസം ആണ് പൂക്കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ. പിന്നെ ഈ പരിസരവാസികളെല്ലാം ഇത് കാണാനായിട്ട് വരും എല്ലാ ദിവസങ്ങളിലും. അവരുടെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇത് കാണാനായിട്ട് വരും. അപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ സന്തോഷമാണ്. മകൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ മകൻ എന്നോട് സഹകരി ഇതിൻ്റെ ജോലികളൊക്കെ ചെയ്യും. വൈഫ് വൈഫിൻ്റെ വൈഫ് ഒഴിവ് സമയങ്ങളിലൊക്കെ വന്ന് നോക്കും. ഇവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് നടക്കും.
ഓണക്കാലം കണ്ടു തന്നെയായിരുന്നു അശോകൻ ചേട്ടന്റെ പൂക്കൃഷി. നല്ല പൂക്കളുടെ വിളവാണ് ലഭിച്ചിരിക്കുന്നത്. പൂക്കൃഷിയുടെ വിളവെടുപ്പോ നാട്ടുകാരുടെ ആഘോഷവുമായിരുന്നു.
ഒരു നാല് വർഷം മുമ്പ് ഓണത്തിന് മകൻ്റെ കൈമേക്ക് ഇങ്ങനെ തടിച്ചു പൊങ്ങി പൂവിട്ടപ്പോൾ, അപ്പോൾ അത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പൂവിൻ്റെ എന്തോ കെമിക്കൽ അതിൽ ചേർത്തേക്കണ, പൂവ് വളരാൻ വേണ്ടി ചേർത്തേക്കണ കെമിക്കലിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം എനിക്കന്ന് അന്ന് തുടങ്ങി തുടങ്ങി നമുക്ക് സ്വന്തമായിട്ട് പൂക്കൃഷി തുടങ്ങിയാൽ എന്താണെന്ന് ഇങ്ങനെ ഒരു താല്പര്യം വന്നു. അങ്ങനെ ചെറുതായിട്ട് ആദ്യം തുടങ്ങി. താഴെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്ര സക്സസ് ആയില്ല, എനിക്ക് സമയവും കിട്ടിയില്ല. പിന്നെ മുകളിൽ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് മുകളിൽ ചെയ്ത്. പിന്നെ ഒരു വർഷം കുറച്ചധികം അങ്ങോട്ട് ചെയ്തു. സക്സസ് ആയി കഴിഞ്ഞപ്പോൾ കുറച്ചധികം ഇത് ഗ്രോ ബാഗുകളിലായിട്ട് വെച്ചു. അത് നല്ല സക്സസ് ആയി. ഇപ്പം ഈ വർഷവും അതേപോലെ തന്നെ തൊള്ളായിരത്തി എൺപത് ഗ്രോ ബാഗോളം ഉണ്ട് ഇപ്പം ഇത് ഇതിൽ വെച്ച് ഇപ്പം ഇതേപോലെ ഇപ്പം ഈ മഴ മഴ നമുക്ക് ബാധിച്ചിട്ടുണ്ട്. പൂവൊക്കെ കുറച്ച് കംപ്ലൈൻ്റായി തുടങ്ങി. എന്നാലും കുഴപ്പമില്ല. നടല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാദ്യം തന്നെ എൻ്റെ പഴയ ഗ്രോ ബാഗ് ഞാൻ ആ അതിനകത്തുള്ള മണ്ണുകളെല്ലാം താഴേക്ക് ഇടും. ഇട്ട് മണ്ണുകളെല്ലാം മിക്സ് ചെയ്ത് ലൂസാക്കി അതിനകത്തുള്ള വേരുകളും ഇതൊക്കെ എടുത്ത് കളഞ്ഞ് അതിനകത്ത് ആ മണ്ണിൽ ഒരു കുമ്മായപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു മൂന്ന് ഏഴ് ദിവസം അവിടെ ഇടും. ഇതിൻ്റെ മുകളിൽ തന്നെ നിരത്തി ഇടും. ഇട്ടതിന് ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ ചാണകപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രോ ബാഗ് കണക്കാക്കി പറയുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ എത്രയാണ് മണ്ണ് വേ ആവശ്യമെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി ഈ ചാണകപ്പൊടിയും നൂറ് ഗ്രാം എല്ല് അമ്പത് ഗ്രാം എല്ലുപൊടി, നൂറ് ഗ്രാം വേപ്പ് പിണ്ണാക്ക്, നൂറ് ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് എന്നിവ ചേർത്ത് ഇളക്കി നമ്മൾ ഗ്രോ ബാഗിൽ നിറക്കും. എന്നിട്ട് ചെടി നടും. നമ്മുടെ വെന്തി വെന്തിയാണോ ഇനി പച്ചക്കറിയാണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നടാം. നട്ട് ഏകദേശം ഇതിപ്പോൾ ഈ പാകമായത് ഇപ്പോൾ ഒരു നാൽപ്പത് ദിവസമായി ചെടി നട്ടിട്ട്. ഇപ്പം ഇതേപോലെയൊക്കെ ആയി.
അത് ഇതിപ്പം ഒരു രണ്ട് മാസത്തിൽ കൂടുതൽ നമുക്ക് എടുക്കാം. ഇനി ഇത് എടുക്കുന്തോറും ഇത് പൂവിൻ്റെ വലിപ്പം ചെറുതാവും. അപ്പം അതിന് നമ്മൾ വളം എടുക്കുന്ന മുറക്ക് വളം ഒഴിച്ചു കൊടുക്കണം. വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകം, പച്ചച്ചാണകം ഇതൊരു ഡ്രമ്മിൽ കലക്കി വെക്കണം. എന്നിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ശേഷം ഒരു കപ്പ് അതിൽ നിന്ന് എടുത്ത് പത്ത് കപ്പ് വെള്ളം ചേർത്ത് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. ഇതിൽ വളപ്രയോഗമൊന്നും രണ്ടാമതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കേടുകളും ഒന്നും തന്നെ വന്നിട്ടില്ല. ടെറസിലാവുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടും. താഴെ ആവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ മരത്തിൻ്റെയും തണൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ വിളവ് കിട്ടണമെങ്കിൽ ടെറസിൽ തന്നെ നല്ലതാണ്. പിന്നെ എനിക്ക് ഞാൻ ടെറസ് തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി കൽപ്പണിയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ചെയ്യുന്നത്. ഇപ്പം ജോലി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും ഇതിൻ്റെ മോ ഇവരെ ഒന്ന് വന്ന് അന്വേഷിക്കും എല്ലാം. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ വളമിടലോ അങ്ങനെയുള്ള വലിയ ജോലികളൊക്കെ ചെയ്യും. ഇപ്പം ഇതുമ്മ ഞാനിത് ഇങ്ങനെ ഇത് തിരഞ്ഞെടുത്തത് എന്താണെന്ന് എളുപ്പമാണ്. എനിക്ക് സമയം മറക്കനുസരിച്ച് പൈപ്പിടുന്നു. ഈ ജ ഇതുപോലെ ടീ വെച്ചിട്ട് വെറുതെ തള്ളിക്കയറ്റി അങ്ങനെ വെച്ചാൽ മതി. പിന്നെ നമ്മ താഴെയാണെങ്കിൽ നമുക്ക് കുഴിച്ച് കുറ്റിയിട്ടിട്ട് വാരി ഇങ്ങനെ വെച്ച് കെട്ടാം. പക്ഷെ മുകളിൽ അത് നടക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിതിങ്ങനെ തിരഞ്ഞെടുത്തതാണ്. ഇത് നല്ല എളുപ്പമായ മാർഗമാണ്. ഇത് നമുക്ക് എല്ലാ വർഷവും ഈ സൂക്ഷിച്ച് വെക്കാം, ഊരിയെടുത്തിട്ട് കെട്ടി സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എളുപ്പമാണ്. അതാണ് ഇങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തത്. ഇത് തൈ കൃഷിഭവനിൽ നിന്നും അത്യുൽപാദന ശേഷി ഉള്ള നല്ല തൈകളാണ് എനിക്ക് കിട്ടിയത്.
കൃഷിക്കും അശോകൻ ചേട്ടനും മികച്ച പ്രോത്സാഹനവും പിന്തുണയും നൽകി കോട്ടുവള്ളി കൃഷി ഓഫീസിലെ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അതുൽ ബി എമ്മും ഒപ്പമുണ്ട്.
അശോകൻ ചേട്ടനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ വർഷത്തെ നമുക്ക് ഏറ്റവും മികച്ച മട്ടുപ്പാവ് കർഷകനുള്ള അവാർഡ് കിട്ടിയത് അശോകൻ ചേട്ടനാണ്. അതുകൊണ്ട് തന്നെ മട്ടുപ്പാവ് കൃഷിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഇദ്ദേഹത്തിന്റെ ഇവിടുത്തെ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി കാണാൻ പറ്റും. ഇദ്ദേഹം കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ഇവിടെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ വർഷവും അതിന് യാതൊരു മാറ്റവും ഇല്ലാത്ത രീതിയിൽ തന്നെ ഇദ്ദേഹം ഇവിടെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചു. അപ്പൊ ഈ ചെണ്ടുമല്ലിയുടെ പ്രത്യേകത, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന chendumalli തൈകളല്ല ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഹൈബ്രിഡ് ഇനമാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം നമുക്ക് ഇതിന്റെ കൃത്യമായിട്ട് വിളവ് കിട്ടുമെങ്കിൽ പോലും നമുക്ക് സാധാരണ chendumalli കൃഷിയുടെ കാര്യം നമുക്കറിയാം, അതായത് ഓണത്തിനോടനുബന്ധിച്ച് മാത്രമേ ചെണ്ടുമല്ലിക്ക് വില കിട്ടുള്ളൂ. അതിനുശേഷം ഈ സാധനങ്ങൾക്ക് വിലയോ വിപണിയോ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഓണക്കാലത്ത് പരമാവധി കൃഷിക്കാരന്റെ വരുമാനം ഉറപ്പാക്കാനായിട്ട് നമ്മൾ ഹൈബ്രിഡ് ഇനം, അതായത് ആഫ്രിക്കൻ chendumalli ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് ഇനങ്ങളാണ് നമ്മളിവിടെ chendumalli കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് സൗജന്യമായിട്ട് നമ്മുടെ കൃഷിഭവനിൽ നിന്നും ഏകദേശം ഒരു അമ്പതിനായിരത്തോളം chendumalli തൈകൾ നമ്മൾ കൃഷിക്കാർക്ക് വിതരണം ചെയ്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലമൊരുക്കലാണ്. പ്രത്യേകിച്ച് നമുക്കറിയാലോ, മഴക്കാലത്താണ് നമ്മൾ chendumalli കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ മഴക്കാലത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം വെള്ളക്കെട്ടാണ്. അപ്പോൾ വെള്ളക്കെട്ടിനെ അതിജീവിക്കാൻ ഇതിന് കുറച്ച് പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാണെങ്കിൽ ചീച്ചിൽ രോഗം ഉൾപ്പെടെ പല രോഗങ്ങളും ചെണ്ടുമല്ലിക്ക് ഉണ്ടാവും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് വാരങ്ങളിലാണ് സാധാരണ നമ്മൾ chendumalli ചെയ്യണത്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഗ്രോ ബാഗിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വർഷം chendumalli ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ പച്ചക്കറികൾ ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ അതിൻ്റെ കീടാക്രമണം അതുപോലെ രോഗങ്ങളിലൊക്കെ പരമാവധി ആക്രമണം കുറയ്ക്കാനായിട്ട് അതുവഴി സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചെണ്ടുമല്ലിക്ക് നമ്മൾ ആദ്യം ഘട്ട ഘട്ടങ്ങളിൽ അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയും കമ്പോസ്റ്റും എല്ലാം കൊടുത്തിട്ട് അതിനുശേഷം നമ്മൾ പൊട്ടാഷ് വളങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം. ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും, ചെടി നട്ടൊരു മുപ്പത് ദിവസം ആകുമ്പോഴേക്കും നമ്മളതിൻ്റെ അഗ്രം നുള്ളിക്കളയണം. അഗ്രം നുള്ളിക്കളയണത് പരമാവധി ഇതിൻ്റെ ശിഖരങ്ങൾ മുളയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഈ ഉണ്ടാവുന്ന ശിഖരങ്ങളിലെല്ലാം ഇഷ്ടംപോലെ മൊട്ടുണ്ടാവും. പിന്നീട് നമ്മുടെ ആവശ്യം ഈ പറയുന്ന മൊട്ടുകളിലെല്ലാം പരമാവധി വലിയ പൂക്കളും അതുപോലെ മൊട്ടുകളുടെ എണ്ണവും കൂട്ടുക എന്നുള്ള ഏറ്റവും വലിയ ഉദ്ദേശം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന ഒരു വളമുണ്ട്. അത് വെള്ളത്തിൽ കലക്കി ഏകദേശം ഒരു അഞ്ച് ഗ്രാം എസ് ഒ പി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ മൊട്ടുകളുടെ എണ്ണം കൂട്ടാനും അത് അതോടൊപ്പം തന്നെ ഉണ്ടാവുന്ന പൂക്കൾക്ക് വലിപ്പം കൂടാനും സഹായിക്കും. അങ്ങനെ ഉണ്ടാവുന്ന പൂക്കൾക്ക് മാർക്കറ്റിൽ നല്ല വിപണിയും കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ മഞ്ഞയും ഓറഞ്ചുമാണ് ചെയ്യാറുള്ളത്. വെള്ള നമ്മൾ പരീക്ഷിച്ചെങ്കിലും വെള്ളയ്ക്ക് ഇത്രത്തോളം ഉൽപ്പാദനമില്ലാത്തതുകൊണ്ടും അതിൻ്റെ പൂക്കളുടെ ഇത് ചെറുതായതുകൊണ്ടും വെള്ള നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കൂടുതലും നമ്മൾ ഇത്തവണ ചെയ്തത് മഞ്ഞയും ഓറഞ്ചുമാണ്. വെള്ളക്കെട്ട് ഒരു രീതിയിലും ചെണ്ടുമല്ലിക്ക് താങ്ങാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് ഒരു ബാക്ടീരിയൽ വാട്ടം ഇതിന് പെട്ടെന്ന് ഉണ്ടാവും. അതേപോലെ തന്നെ പെട്ടെന്ന് രോഗം പടരാനും ഇതുമൂലം സാധിക്കും, ഇതുമൂലം സംഭവിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് മഴ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറയുന്ന ഒരു കുമിൾനാശിനിയുണ്ട്. അത് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും നല്ല മഴ നീണ്ടു നിൽക്കുന്ന സമയങ്ങളിൽ. അതോടൊപ്പം തന്നെ സ്യൂഡോമോണാസ് ജൈവ കുമിൾനാശിനിയാണ്. സ്യൂഡോമോണാസ് നമ്മൾ അങ്ങനെ മഴ നീണ്ടു നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ ചെടികൾക്ക് ചോട്ടിലൊഴിച്ചു കൊടുക്കും. അപ്പോൾ ചീച്ചൽ രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കും.
ഈ chendumalli നമ്മുടെ പച്ചക്കറിയുടെ ഇടയിൽ കുറച്ചകത്തി അകത്തി നടുന്നത് നല്ലതാണ്. മറ്റു കീടബാധകളൊന്നും ഏൽക്കില്ല. പച്ചക്കറി തൈകൾക്ക് കീടങ്ങൾ വരില്ല. അതേപോലെ ഇത് ആദ്യത്തെ ചെടി നട്ട് ഒരു ഒരടി പൊക്കം വരുമ്പോൾ വരുന്നവരെ നമുക്ക് പരിപാലനം കൂടുതലായിട്ട് ഉണ്ട്. വെയിൽ, പിന്നെ കാറ്റത്ത് മറിഞ്ഞു പോകുന്നത്, അങ്ങനെയുള്ള ഇത് മാത്രമേ ഇതിന് വേറെ പരിപാലനമുള്ളൂ. വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ സ്ട്രെങ്തായിട്ട് നല്ലോണം ചാടി വരും. പൊങ്ങി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫാസ്റ്റായിട്ട് മുട്ടിടുന്നു.
ഈ രൂപത്തിലാവും. ഏകദേശം ഒരു ഇരുപത് ദിവസം ആകുമ്പോഴേക്കും ഒരു ഒരടി പൊക്കത്തോളം ആവും. അപ്പോൾ രണ്ട ആവും. രണ്ടാഴ്ച കഴിയുമ്പോൾ, ചെടി നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ വേര് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ കൂമ്പ് നുള്ളണം, എന്നാലേ ബ്രാഞ്ചസ് ഉണ്ടാവുള്ളൂ. ഞാനിത് ഓണത്തിന് മാത്രമാണ് പൂവ് ഇത്. ഇതിപ്പോൾ ഓണം കഴിഞ്ഞ് ഏകദേശം ദീപാവലി വരെ, ഈ ഓണം കഴിഞ്ഞ് ഒരു ഒന്നര മാസം കൂടിയും ഞാൻ ഇത് പൂവ് നിർത്തും. അപ്പോൾ ചെറുതാവും പൂവുകൾ, പിന്നെ ഞാൻ ശ്രദ്ധിക്കാറില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറി നടും. ഇതിന ഇതിനെ പറിച്ച് ഇത് വളമായിട്ട് ഉപയോഗിക്കും. ചാക്കിനകത്താക്കി വെക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് വളമായിട്ട് കിട്ടും നമുക്ക്, ഇതിൻ്റെ ഇലകളും ഇതൊക്കെ. അപ്പം അത് ഈ ഗ്രോ ബാഗിൽ തന്നെ എന്നിട്ട് പിന്നീട്
ഈ ടെറസ് ഒരിക്കലും അശോകൻ ചേട്ടൻ വെറുതെ ഇടാറില്ല. chendumalli കൃഷി തുടങ്ങുന്നതിന് മുമ്പ് എഴുന്നൂറ് കിലോ തക്കാളിയാണ് ഈ ടെറസിൽ നിന്നും അശോകൻ ചേട്ടൻ വിളവെടുത്തത്. വെണ്ടയ്ക്കയും പച്ചമുളകും വേറെ. chendumalli പൂക്കൃഷി ഇത് രണ്ടാം തവണയാണ് അശോകൻ നടത്തുന്നത്. കഴിഞ്ഞ ഓണക്കാലത്തും അശോകൻ ചേട്ടന്റെ വിഷരഹിത പൂക്കൾ കൊണ്ടായിരുന്നു ഈ നാട്ടുകാരുടെ പൂക്കളങ്ങൾ. ഈ മൂന്നാം നിലയിലേക്ക് നമ്മൾ ഒരു പ്രാവശ്യം കയറുമ്പോഴേ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും കയറുന്ന അശോകൻ ചേട്ടന്റെ കാര്യം പറയാനുണ്ടോ?
മനസ്സിന് മന മാനസികമായ ഒരു സന്തോഷം ഉണ്ടാവും. നമ്മ എന്ത് കൃഷി ചെയ്താലും നമ്മളതിൽ നിന്ന് ഇപ്പം ഒരു കൃഷി നമ്മ എന്ത് നട്ടാലും, ഇപ്പോൾ തക്കാളിയോ വെണ്ടയ്ക്കയോ എന്ത് സാധനം നട്ട് അത് നമ്മ വളർന്നിങ്ങനെ വന്ന് അത് കാണുമ്പോൾ തന്നെ മാനസികമായിട്ടൊരു സന്തോഷമായിരിക്കും. അപ്പോൾ അത് കാശും കൊണ്ട് കിട്ടുന്ന ഒരു സംഭവമല്ല അത്. ഓണത്തിന് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് കൊടുക്കാൻ പറ്റും.
അത്തം മുതൽ പൂക്കളുടെ വിൽപ്പന തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. പൂക്കൾ ആവശ്യമുള്ളവർക്ക് അശോകൻ ചേട്ടനെ വിളിക്കാം. അശോകൻ ചേട്ടന്റെ ഫോൺ നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. വിളിക്കുകയും വാങ്ങുകയും ചെയ്യുമല്ലോ. അശോകൻ ചേട്ടനെ പോലെയുള്ളവരുടെ സംരംഭങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ മതിയാകൂ.